കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമായി. സ്കൂളിലെ വിദ്യാർത്ഥികൾ എല്ലാവരും ചേർന്ന് മെറി ക്രിസ്മസ് ഫോർമേഷൻ തയ്യാറാക്കിയാണ് ക്രിസ്മസ് ആഘോഷങ്ങളെ വർണ്ണാഭമാക്കിയത്. 414 കുട്ടികൾ ചേർന്നാണ് സ്കൂൾ മൈതാനത്ത് മെറി ക്രിസ്മസ് ഫോർമേഷൻ തയ്യാറാക്കിയത്. അധ്യാപകൻ ടോം പി ജോൺ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രങ്ങൾ പകർത്തി. സ്കൂളിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായുള്ള സമ്മേളനം സ്കൂൾ മാനേജർ ഫാദർ എബ്രഹാം പറമ്പേട്ടിന്റെ അധ്യക്ഷതയിൽ സ്കൂൾ മുൻ പ്രധാന അധ്യാപകൻ ആർ സി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു. PTA president Jio Kunnassery, school പ്രധാന അധ്യാപിക സുജ Mary Thomas, PTA president Jio Kunnasseril, programme convener Jino Thomas എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമായി വിവിധ മത്സരങ്ങളും സ്നേഹവിരുന്നും ആഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ചു.
താരാട്ടുപാടിയുറക്കിടുവാൻ നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ നേരാവിൽ പാടി സ്തുതിക്കാം. നല്ല സ്നേഹത്തെ തന്ന നല്ല നാഥനെ നേരാവിൽ പാടി സ്തുതിക്കാം.
മത്സരങ്ങളിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. സ്കൂളിലെ അധ്യാപകർ, അനധ്യാപകർ, PTA ഭാരവാഹികൾ, വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.